പ്രതിഭയുടെ കൊടുമുടി കയറിയ മീര ജാസ്മിൻ എന്തിന് സിനിമയിൽ നിന്നകന്നു? സ്വഭാവത്തിലെ മാറ്റങ്ങളാണോ താരത്തിന് തിരിച്ചടിയായത്? മലയാള സിനിമാ ലോകത്ത് ഒരു കാലത്ത് പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭയായിരുന്നു മീര ജാസ്മിൻ. സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ ലോഹിതദാസ് മലയാളത്തിന് സമ്മാനിച്ച ഈ ശാലീന സുന്ദരി പിന്നീട് ഇന്ത്യയിലെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമുൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ സ്വന്തമാക്കി. പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് മീരയെ ദേശീയ അവാർഡ് തേടിയെത്തിയത്. ഗ്രാമഫോൺ, സ്വപ്നക്കൂട്, രസതന്ത്രം, അച്ചുവിന്റെ അമ്മ, കസ്തൂരിമാൻ തുടങ്ങി ഒട്ടനവധി സൂപ്പർഹിറ്റ് ചിത്രങ്ങൾ മീര ജാസ്മിൻ മലയാള സിനിമയ്ക്കായി നൽകിയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലും താരം തിളങ്ങി നിന്നിരുന്നു. തമിഴിൽ നിന്ന് രണ്ട് സംസ്ഥാന അവാർഡുകളും കലൈമാമണി പുരസ്കാരവും മീരയെ തേടിയെത്തിയിരുന്നു. ദക്ഷിണേന്ത്യയിലെ എല്ലാ ഭാഷകളിലും തിളങ്ങിയ ആദ്യകാല നടിമാരിൽ ഒരാളായി മീര ജാസ്മിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതേസമയം വിജയങ്ങളും പ്രശസ്തിയും മീര ജാസ്മിന്റെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തിയെന്ന വിമർശനങ്ങൾ ശക്തമായിരുന്നു. അമ്മ നിർമ്മിച്ച 2020 എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചതിന് മീരയ്ക്കെതിരെ അനൗദ്യോഗിക വിലക്ക് വന്നെങ്കിലും മറ്റു ഭാഷകളിലെ തിരക്കുകൾ കാരണം അതവരെ ബാധിച്ചിരുന്നില്ല. എന്നാൽ തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പ്രവേശിച്ചതിനെ തുടർന്നുണ്ടായ വിവാദം ഏറെ ചർച്ചയായി മാറി. സ്വന്തം സ്വഭാവത്തെക്കുറിച്ച് മീര തന്നെ പറഞ്ഞിട്ടുള്ളത് താൻ അതീവ വികാരജീവിയും സംവേദനക്ഷമതയുമുള്ള ആളാണെന്നും എല്ലാം ഉള്ളിലൊതുക്കി സഹിക്കാൻ തനിക്ക് കഴിയില്ലെന്നുമാണ്. സിനിമാ മേഖലയിൽ തനിക്ക് സുഹൃത്തുക്കൾ കുറവാണെന്നും താൽപര്യമുള്ളവരോട് മാത്രമേ സ്നേഹം കാണിക്കാൻ കഴിയൂ എന്നും മീര തുറന്നു പറഞ്ഞിട്ടുണ്ട്. പ്രശസ്ത സംവിധായകൻ കമൽ മീര ജാസ്മിന്റെ സ്വഭാവത്തിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് പരസ്യമായി പറഞ്ഞിരുന്നു. ഗ്രാമഫോൺ ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ മീരയെ നായികയാക്കിയ കമൽ താരത്തിന്റെ മോശം പെരുമാറ്റത്തെക്കുറിച്ചും സെറ്റിലുണ്ടാക്കിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും വെളിപ്പെടുത്തി. വസ്ത്രാലങ്കാര വിദഗ്ധനായ എസ്.ബി. സതീശനോട് മീര ദേഷ്യപ്പെട്ടതും വസ്ത്രങ്ങൾ വലിച്ചു കീറിയെറിഞ്ഞതും വലിയ ചർച്ചയായിരുന്നു. മീരയുടെ അഭിനയശേഷി കാരണമാണ് അന്ന് താൻ ക്ഷമിച്ചതെന്ന് കമൽ പറഞ്ഞിരുന്നു. സമയനിഷ്ഠമില്ലായ്മ, ഡബ്ബിംഗ് പൂർത്തിയാക്കാതെ സെറ്റിൽ നിന്നിറങ്ങിപ്പോവുക തുടങ്ങിയ പ്രശ്നങ്ങളും കമൽ ചൂണ്ടിക്കാട്ടി.